അങ്ങോട്ടൊക്കെ വാ.
നമ്മളിപ്പോൾ ഉള്ളത് ബാങ്കോക്ക് സിറ്റിയിലാണ്, തായ്ലാൻഡ് ബാങ്കോക്ക് സിറ്റിയിൽ.
അതെ,
ഇടാന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്നുമില്ല കേട്ടാ, ഫുൾ
നോർമൽ റോഡാണ്, വണ്ടികൾ അപ്പുറം ഇപ്പുറം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്, വലിയ തിരക്കില്ല, എന്നാലും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അത്യാവശ്യം ട്രാഫിക്കിലുള്ള സ്ഥലമാണ് ഇവിടെ. സെക്യൂരിറ്റിയെല്ലാം നിന്നിട്ടുണ്ട്. പക്ഷെ വൈകുന്നേരം ആയാലുണ്ടല്ലോ
അതെ, ഇവിടെ മൊത്തം ഷോപ്പിംഗ് ആയിട്ട് ഇവിടെ വണ്ടിയൊന്നും പിന്നെ പോകൂല. ഫുള്ള് ഷോപ്പിംഗ് ആയിട്ട് നല്ല നടക്കാൻ നല്ല രസമുള്ള ഒരു നല്ല
ഇതിൻ്റെ ഒരു മാറ്റമില്ലേ, വൈകുന്നേരമാണ് തീരുക കേട്ടോ. ഫുൾ ഷോപ്പിംഗ് സംഭവമാണ്.
അതെ, കാട്ട് കാണാം.
നമുക്ക് വൈകിട്ടൊന്ന് കാണാം.
അപ്പൊ ഇതാ നമ്മള് നേരത്തെ പകല് കാണിച്ച ടൗൺ ആണ് ഇത്. മൊത്തം ആൾക്കാരും തിരക്കുമായി.
ഫുൾ കടകൾ ഇതാ, അങ്ങനത്തോളം കടകൾ നേരത്തെ കേട്ടോ.
നേരത്തെ ഞമ്മക്കെന്നാ ഇങ്ങനെ കറങ്ങിട്ടെല്ലാം വരാം. ഞമ്മക്ക് നമ്മളെ നാട്ടില് ഞായറാഴ്ച ചന്തക്ക് പോയ പോലെയാ ഉള്ളെ ഇപ്പൊ ഇത് കാണുമ്പോ.
അതെ,
കർണാടകത്ത് അതേപോലെ മൊത്തം അപ്പുറം ഇപ്പുറം ഫുൾ ഇത്.
ഇടാന്ന് പറഞ്ഞാല് നല്ല ബ്രാൻഡായിട്ടുള്ള സാധനങ്ങൾ ഇടാ കിട്ടും പോലും. അതായത് ആരെല്ലോ പറയുന്നേക്കാം, നല്ല ബ്രാൻഡ് ഐറ്റംസ് എല്ലാം ഇവിടെ ചെറിയ വില കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ നടന്നിട്ട് വരാം.
നമുക്കൊന്ന് നടന്നിട്ട് വരാം,
ആദ്യം എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ശരത്തിനെ വിളിച്ചിട്ട് വരാം.
നോക്കാം. അതെ
ഞങ്ങള് തൃശ്ശൂർ ചാലക്കുടി.
ഓ ചാലക്കുടി, ആ നമ്മളെ നാട്ടുകാരും കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇടാ.
അതെ,
ഞങ്ങള് നിങ്ങൾ തായ്ലൻഡിൽ പോണത് കണ്ടപ്പോ ഞങ്ങള് വിചാരിച്ചു, അയ്യോ ഇവിടെ കാണാൻ പറ്റാമോ എന്നൊക്കെ തോന്നി.
ഇച്ചിരി റേറ്റ് കൂടുതലാണെങ്കിലും നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി ക്വാളിറ്റീസ് ആണ്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല കോട്ടൺ ഡ്രസ്സുകളെല്ലാം കിട്ടും. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്നതിന് നല്ല ഡിസ്കൗണ്ടും കിട്ടും.
അങ്ങനെയല്ലേ,
ആ, പിന്നെ നമുക്ക് ഇത് ബാർഗൈൻ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. കാര്യം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഇന്ത്യക്കാരും എല്ലാവരുമാണ്.
നമുക്ക് കുറച്ച്
നമുക്ക് ആവശ്യം പോലെ.
നമ്മളിപ്പം തന്നെ നമ്മളെ യൂട്യൂബർമാർ
ആ
നാട്ടിലെ അതെ നമ്മളെ ഫാമിലിയിലെ
കുറേ ആൾ വന്ന് മിണ്ടി കേട്ടാ.
കാര്യം ഇതാണ് ഇവിടുത്തെ മെയിൻ ഷോപ്പിംഗ് ഏരിയ എന്ന് പറയുന്നത്.
ആൾക്കാരെ കണ്ടു.
അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ടേക്ക് നടക്കാം.
ആ നടക്കും.
ഡ്രസ് ഐറ്റംസ് തന്നെയാ കൂടുതൽ നിന്നു അല്ലേ ശരത് ബ്രോ?
അതെ
ഡ്രസ്സ്, ബാഗ്, പിന്നെ ഫാൻസി ഐറ്റംസ്, ഇതാണ് കൂടുതലായിട്ട് വരുന്നത് ഇവിടെ. കണ്ടോ, ഫാൻസി ഐറ്റംസ് ഉണ്ടോ?
അതെ, കയ്യിലിടുന്ന മറ്റേ സാധനം ബ്രേസ്ലെറ്റ് ഇങ്ങനത്തെ എല്ലാം ഫാൻസി ഐറ്റംസ് ആണ് ഇത് മൊത്തം.
ആ കയ്യിലിടുന്നല്ലേ
ബാഗ്സ്, ഇത് മൊത്തം ബാഗ്.
പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം ചൈന സാധനമാണ്.
ആ
മേടിച്ചു കഴിഞ്ഞാൽ ഒരു 6 മാസമൊക്കെ നിൽക്കും, അത്രേ ഉള്ളൂ. പക്ഷേ വില കുറവാണ്.
അങ്ങനെ ഡ്രസ്സ് പക്ഷേങ്കിൽ നല്ല.
ഡ്രസ്സ് നല്ല നല്ല ഡ്രസ്സുകളാണ്, നല്ല ഡ്രസ്സുകളാണ്.
ഇതിൽ എത്ര പൈസ വരുന്ന പറഞ്ഞേ?
210 എന്ന് പറയുമ്പോൾ ഏകദേശം 550 രൂപ.
200 ബാത്ത് പറയുമ്പോൾ 550 അല്ലേ?
550.
ഓക്കെ, ഒരുപാട് മോഡലുണ്ട് കേട്ടോ.
നല്ല തുണിയാന്ന് കേട്ടാ.
അതൊന്ന് മേടിക്കാം. നല്ല ഇതെങ്ങനെ എടുത്ത് നടക്കുക?
അതിന് ഫോട്ടോ ഇടണോ?
കോട്ട് ഇടണം അല്ലേ?
ഇതാ മറ്റേ നമ്മളെ ചോള പുഴുങ്ങിയത് സ്വീറ്റ് കോൺ.
സീക്കോൺ
കപ്പലണ്ടി ഉണ്ടോ? വലിയ കപ്പലണ്ടി, തോടൻ കപ്പലണ്ടി.
ഇത് പഴമൊക്കെ വെച്ചിട്ട് ചുവന്ന കളർ നേന്ത്രപ്പഴം.
ഇത് എന്താന്നറിയില്ല മോളെ,
ഇതൊക്കെ നീല കളറ്.
അതെന്താണ്?
എന്താന്നൊരു പിടുത്തമില്ല. എന്തെല്ലോ ആയിട്ട് കാണുന്നുണ്ട്.
ഇത് നമ്മളെ മറ്റേ ഇതുപോലെ ഉണ്ട്, സ്വീറ്റ് പൊട്ടാറ്റോ ഇല്ലേ, മധുരക്കിഴങ്ങ്, അതിന്റെ ഒരു നീല കളർ പോലെ തോന്നുന്നു.
അടി ഇത് നോക്കിയാ നമ്മളെ. ആ
ഫ്രൂട്ട്സ്.
പല തരത്തിലുള്ള ഇതുണ്ട്. ഇളനീര് കൊത്തി വെച്ചിട്ട്.
ഇളനീരിന്റെ ചിരട്ട മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെത്തി കളഞ്ഞു.
ഇളനീര് കൊത്തി വെച്ചിട്ട് ഇതൊരു എന്തോ ഒരു മണോന്ന് ഇവിടുത്തെ ഇളനീർക്ക്.
എന്തോ ഒരു ചൊയ മാറ്റമുണ്ട് കേട്ടാ.
ആ ചോയ മാറ്റമുണ്ട്.
ഇതാ ഐസിലിട്ട് വെച്ചിട്ടുണ്ടോ തണുത്ത ഇളനീര്.
അതെ,
ഇലയുടെ പോലത്തെ സാധനം ചുട്ട് വെച്ചിട്ടുണ്ടേ.
എന്നാ അതും അതിന്റെ ഉള്ളില്.
ഇതെല്ലാം കരിവാടുണ്ട്. നമ്മുടെ കരിവാടുണ്ടല്ലോ
ഇതാ
ആ ഫിഷ്.
ഇതിന്റെ,
ആ ഹാ ഹാ
ഇത്.
അതിനെ കരിവാടാക്കി.
നങ്ക് നമ്മളവിടെ കണവ പറയും.
ആ കണവാ കണവ.
ആ ഇതാ ഫ്രൂട്ട്സ് എല്ലാം മുറിച്ച് വെച്ചു.
ഫ്രൂട്ട്സ് മാങ്ങാന്നെല്ലാം പറഞ്ഞല്ലേ, ഇതാന്ന് എന്തോ പറയാനല്ലേ.
ഇതെന്നാ ഇതോട്ട് ചോറാ?
അത് മാംഗോ സ്റ്റിക്കി റൈസ് എന്ന് പറയും. Mango sticky rice.
അതിന്റെ കളറും ഉണ്ട് കേട്ടോ. ഇതാ പച്ചയും വയലറ്റും.
ആ അത് ഇത് ഒരു ഒട്ടലുള്ള റൈസാണ്. ഇതിന്റെ കൂടെ ചേർത്ത് കഴിക്കുന്ന സാധനം.
പക്ഷെ നമുക്കിത് പറ്റൂല
ഇത് നമ്മളെ
ആ ജാമ്പക്ക ജാമ്പക്ക
അല്ലേ?
ചാമ്പങ്ങല്ലേ ഇത്?
ജാമ്പക്ക ജാമ്പക്ക
ആ
ഞാൻ ഇത് കണ്ടപ്പോ അണ്ടി മാങ്ങിയെന്നാ കരുതി കേട്ടാ.
അതുപോലെ ഉണ്ട്. ചക്ക. ഓക്കെ, ചക്ക.
ചക്ക ചക്ക.
നമ്മളെ ചക്ക ഇടീ കേട്ടാ. ചക്ക
ഇതാണ് സ്മെല്ലുള്ളത്.
ഇതാ ബബിൾസ് നാരങ്ങ, മഞ്ഞയും ചോപ്പും ബബിൾസ് നാരങ്ങ.
ഡ്യൂറിയൻ എന്ന് പറയില്ലേ,
ദുരിയൻ പഴം, ദുരിയൻ.
ഡ്യൂറിയൻ ഭയങ്കര സ്മെല്ലാണ്.
അമ്മേ ഇതൊരു വല്ലാത്ത മണാന്ന് കേട്ടാ ഈ ഫ്രൂട്ട്സ്. നമ്മളിതാ ഇതേട്ടാ
ലിച്ചിന്റെ വലിയ സൈസ്, റംബുട്ടാൻ.
റംബൂട്ടാൻ.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ അവളെ കണ്ടത്.
അധിക കടകളും ലേഡീസാണ് കേട്ടോ ഉള്ളത്. ഇത് ആ തേങ്ങേൻ്റെ ഉള്ളിലത്തെ മാത്രം വൈറ്റ് മാത്രം വെള്ളത്തോടു കൂടി ഐസിലിട്ട് വെച്ചിട്ടുണ്ടാ.
തേങ്ങന്റെ ഉള്ളിലത്തെ ആ തേങ്ങ. അതെ കോഴിയാ,
നമ്മളെ ക്രിക്കറ്റ് കളിയിൽ നടക്കുന്ന ഇങ്ങനെ കളന്നാണ്.
പന്നി
കോഴി തന്നെ, ഒറിജിനൽ കോഴി.
പന്നി.
പന്നി.
തവള.
തവള.
അതിന്റെ ചെറുതുണ്ട് ചേട്ടാ. ചെറിയ കോഴി ഇങ്ങനെയാണ്.
ഇത് കണവ, കണവ.
ഒക്ടോബസ്.
കണവല്ല, ഒക്ടോപസിന്റെ.
ഒക്ടോപ്പസ് അല്ല അത്.
അതെ ആ
അതെയാ? ഓ
ഇതൊക്കെ വലിയ
വലിയ ചെമ്മീൻ. ഇതാ ഒക്ടോപസിന്റെ മറ്റേ.
കാലി തൊടയുന്ന മറ്റേ സാധനം അല്ലേ?
ആ ഇതാ അതാ.
ആ
ഇന്നല്ലേ?
ആ യെസ്, നമ്മളെ അറിയുന്ന കേട്ടാ. ഈ ഏരിയക്ക് മസാജ് സെന്ററുകൾ കുറേ ഉണ്ട്. വീടെല്ലാം മസാജ് സെന്റർ ഉണ്ട് കേട്ടോ. നമുക്ക് വഴി തെറ്റി, പക്ഷെ നമ്മളെ ഹോട്ടൽ ഇതാണ്. അതുകൊണ്ട് ആ ഹോട്ടൽ നോക്കി നടക്കല നമ്മള്. നമ്മൾ അതിനുള്ളിൽ നിന്ന് ഇറങ്ങി കേട്ടാ. എല്ലാ മാർക്കറ്റാ കേട്ടാ, അങ്ങോട്ടോളുണ്ടേ. നമുക്ക് പോയാൽ തീരൂല. നമ്മൾ പകുതി വരെ വന്ന് എന്തെല്ലാം കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. സകല സാധനം കൂടി ഉണ്ട് കേട്ടാ. തിരിച്ചിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് കയറുമ്പോൾ ഇതണ്ടാ, ഹോട്ടലിന്റെ മുന്നിൽ ഒരു സാധനം വെച്ചിട്ട്
ഈ സാധനം അവിടെ കണ്ടേ.
അമ്മന്റെ കൈ മറക്കുന്നുണ്ടേ.
എന്താ അതിന്റെ പേര് പറഞ്ഞത്?
ഈ സാധനം അവിടെ കണ്ടേ ഫ്രൂട്ട്സ്.
ആ അപ്പോൾ നമ്മളൊന്ന് ഈ ഹോട്ടലിന്റെ മേലെ വന്ന് കേട്ടോ, ഈ ബാങ്കോക്ക് ടൗൺ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
അമ്മ തൊട്ടി.
ഇതാ ഇങ്ങനെ ഉള്ള കേട്ടാ.
ഓ ഭയങ്കര രസമാണ്. ഇത് തനിയെ തിരിയുന്നുണ്ട് കേട്ടാ. ഇത് ഓട്ടോമാറ്റിക്കൽ തിരിയോന്ന്. ഇവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ടൗൺ മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇന്നലെ രാത്രി നമ്മൾ കാണിച്ചിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഇത് പകലൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. നോക്കിയേ, നഗരം
രാത്രി 10 മണി വരെ ഉള്ളൂ ഇങ്ങനെ തിരിയും.
രാത്രി 10 മണി വരെ അതെ ഇത് തിരിയും.
നല്ല രസം, മൊത്തത്തിൽ സിറ്റി ഇതിന്റെ മുകളിൽ കാണാം.
അത് ഈ ബിൽഡിംഗാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് എന്നാ പറഞ്ഞ. താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്.
ഇത് തിരിയുന്ന പോലെ തോന്നിപ്പോ എനിക്ക്, അല്ലേ? എനിക്ക് അത് തിരിയുന്ന പോലെയല്ലേ തോന്നുന്നു.
ഈ ഹോട്ടലിലെ ജിമ്മ ഇതിട്ടാ.
എല്ലാ ടൈപ്പും ഉണ്ട് പുറത്തോട്ടൊക്കെ പിള്ളേർക്കും പറ്റും വലിയ.
ഓ ഇതാ സ്വിമ്മിംഗ് പൂൾ കേട്ടോ. എൻ്റെ മോനെ കാണാൻ എന്താ ഭംഗി. ഈ ഹോട്ടലിന്റെ മുകളിൽ തന്നെയാ. എൻ്റെ മോനെ ഇതാ മരം അടക്കമുണ്ട് കേട്ടാ.
കുളിക്കുന്നവർക്ക് കുളിക്കാം, കുളിക്കാത്തവർക്ക് ഇവിടെ ഇരിക്കാം.
കവിക്കല്ലേ ഇവിടെ ഇരിക്കാം.
അതെ, കുളിച്ച് കഴിഞ്ഞിട്ട് അവിടെ കിടക്കാം. എല്ലാ സെറ്റപ്പ്.
നോക്കറാ, ഇതൊരു ഹോട്ടലിന്റെ മുകളിലാട്ടാ. ചെടി മരം എല്ലാം ഇതിനുണ്ട് കേട്ടാ. ഇത് ഏകദേശം 20-ാമത്തെ നിലയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി.
അപ്പോൾ ഞാൻ ലേശം ചക്ക വെക്കലാന്ന് അടുക്കളയിൽ നിന്ന് പണിയെടുക്കും, നിങ്ങൾ കാണാണ്ട്. അമ്മ ആവൂല, ആടെ വെക്ക്, അമ്മക്കൊറ്റക്കാവൂല പറഞ്ഞിട്ട് തന്നെ വിടൂല. അതുകൊണ്ട് ഞാൻ കാണാണ്ട് എൻ്റെ കുഞ്ഞുമോളോട് പറഞ്ഞു, അതിൻ്റെ മോളെന്നൊരു ഇത്ര പോരേ ഉള്ളൂ, പറിച്ചു കൊണ്ടാ മോളെ, നമുക്ക് ചക്ക വെക്കാലെന്ന് പറഞ്ഞിട്ട് മോള് പറിച്ചു തന്ന്, ഓള് കൊത്തിത്തന്ന്. ചെറിയതാണ്, ഇച്ചിരി പോരുന്ന ചൊളയും കുരുവാന്ന്. അത് പാങ്ങാക്കിയിട്ട് അത്രേ വേണ്ടു. ദേശം ദേശം നമുക്ക് ചായയൊക്കെ എടുക്കാലാന്ന് വെച്ചിട്ട് ഞാൻ എന്താ ഇനിയിപ്പോൾ ഞാൻ വറവെല്ലാം കഴിച്ചു. ഓള് പറഞ്ഞു തേങ്ങ ഇടണം, കരിവേപ്പില ഇടണം, ഉഴുന്ന് പരിപ്പിടണം, കടു, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ടുള്ള വറവുമാണ്, ചക്കയാണ്. ഓക്ക് അമ്മ വെച്ചാൽ ഇങ്ങനെ ആവൂല, അമ്മമ്മ ഇങ്ങനെ വെക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നാളിങ്ങനെ വെച്ചിട്ട് ഓക്ക് നല്ല രസമുണ്ട് പോലും. ഞാൻ ഒരു പ്രാവശ്യം വെച്ചിനേ ഉള്ളൂ ഇക്കെല്ലാം ചക്ക. അന്വേഷ്മി എടിയാന്ന് 2-3 ദിവസമായിട്ടുള്ള ഓളെ അച്ഛന് നല്ല സുഖമില്ലായിട്ട് ആസ്പത്രിയിലാണ് ഉള്ള. അമ്മി ഏട്ടനും അച്ഛനും മോളേടിയാ മിംസിലാണ്
അതെ, മിംസിലാ ഉള്ളത്.
മിംസിലുള്ളത്.
ഉള്ളത്. അപ്പോൾ ഓനൊരു വയറുവേദനയായിട്ട് പോയിട്ട് 2 ദിവസം സുഖമുണ്ട്. ഇന്നിപ്പോൾ ഒരു സ്കാനിങ് ചെയ്യണം പോലും, അത് ചെയ്തിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാളെ മറ്റന്നാളിങ്ങെത്തും.
അപ്പോൾ ആ നാളെ ചിലപ്പോൾ വരുമായിരിക്കും. അങ്ങനെ അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു, ഓക്കാന്ന് ഓള് പറിച്ച് കൊത്തി ചെത്തി തന്ന എനക്ക് അതൊന്നും ആവൂല, ചെറുതായാലും ബാറ് കൊടുത്തിട്ട് ചെത്താനാവൂല. കവിതക്ക് പിന്നെ കുഞ്ഞും മോനെയും കൊണ്ടായില്ലപ്പ, ഇപ്പം അതൊന്നും ഒന്നിനും വരാനാവൂല ഓക്ക്.
ഇപ്പോൾ 2 ദിവസം ഞാനും കിടന്നു പോയി. വെച്ചാൽ എനിക്ക് ശ്വാസം മുട്ടൽ ഇളയിട്ട് കുറേ നാളായി. ഈ ഒരു കൊല്ലത്തോളായി എനിക്കില്ലാത്ത. എനിക്ക് ഇപ്പോൾ 2 ദിവസമായി തണുപ്പ് വന്നതിൻ്റെ ഇപ്പോൾ അത് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഉണ്ടേനു തണുപ്പ്, അത് എനക്കും പകർന്നു. എൻ്റെ ഇപ്പം ഒരു ദിവസം കൂടെ ഒറ്റക്കായിപ്പോയി വെക്കാനും വാങ്ങാനല്ല. എന്നിട്ടിപ്പം ഇന്ന് രാവിലെ ഞാൻ കുറേശ്ശെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ചക്കയായി ചായയായി ഇപ്പം എല്ലാവർക്കും കുടിക്കാം.
അപ്പോ
വിളിച്ച് കൊണ്ടുവരുത്താ നേരാന്ന് അറിയുന്നു മോൻ.
അതെ, അത് വെച്ചാലേ ഞാൻ ബാങ്കോക്കിൽ നമ്മൾ തായ്ലാൻഡിൽ പോയതിൻ്റെ വീഡിയോൻ്റെ അത് എഡിറ്റ് ചെയ്യലേ.
ആ
അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് അനുട്ടി അങ്ങനെ കാണുന്ന ഡ്രസ്സെല്ലാം എന്തുണ്ടേനു
അടിപൊളി, നല്ല ഒരു ഇട്ടിട്ട് തിരിയുന്നില്ല ഇട്ടിനീന്ന്
ഇഷ്ടപ്പെട്ടില്ല
അതെ, നെയ്സ് തുണി
അങ്ങനത്തെ തുണി, നല്ല നൈസ് തുണി,
നമ്മൾ.
ജീവിതത്തിൽ ഇടാതെ ഞാനാന്ന് അന്ന് ഒരു മക്കള് പറഞ്ഞു, അമ്മ ആടെയുള്ള ആളെ പോലെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തു തരണമെന്ന് എൻ്റെ പെമ്മക്കള് എല്ലാരും കൂടി മോനും എല്ലാരും ഇഷ്ടം.
നല്ല ഉണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഞാൻ അനുസരിക്കാതെ പറഞ്ഞിട്ട് ആടെന്ന് ഭാഷ പറഞ്ഞാൽ അവർക്ക് അറിയൂല തുണിപ്പീടിയക്കാർക്ക്. എന്നിട്ട് ഞാൻ ആ പെണ്ണുങ്ങൾ ഉടുത്തത് തൊട്ട് കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഇത്ര പോരുന്നത് ഒന്നനക്ക് വേണമെന്ന്.
അതെ, അത് അമ്മ മേടിച്ചത് തായ്ലാൻഡ് പട്ടായെന്നാണ്.
അങ്ങനെ ഞാൻ ഒരു നേരം ഇട്ടിട്ടുണ്ട്.
പക്ഷെ അനുട്ടിക്ക് നമ്മൾ ബാങ്കോക്കിലെ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ വന്നത് അടുക്കളയിലേക്ക്.
ബാങ്കോക്ക്.
അതെ
അപ്പോൾ ഈ ചായ എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അനുട്ടി ആ ഒരു ഡ്രസ്സ് ഒരു നീലി വെള്ളയിലായിട്ടൊരു നല്ല
ആ നീലയും വള്ളിയുള്ളതുണ്ട്, കറുപ്പും വള്ളിയുള്ളതുണ്ട്, ചുവപ്പും വള്ളിയുള്ളതുണ്ട്.
നമ്മൾ അങ്ങനെ ഒരുപാടൊന്നും അങ്ങനെ നമ്മൾ പിന്നെ അങ്ങനെ ട്രാവൽസിൻ്റെ പോയല്ലേ, അതുകൊണ്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളാണ് വരുമ്പോൾ കൊണ്ടുവന്നത്.
അതെ.
അന്നേരം അത് ഒരു ദിവസം കാണിക്കണം കേട്ടോ, അത് എല്ലാവർക്കും അനുസരിച്ച് നമുക്ക് കാണിക്കാം.
ആ കാണിക്കാം കാണിക്കാം. മിന്നാത്ത വീഡിയോയിൽ ഇട്ടില്ലേ, ഞാൻ അതേ പറ്റിട്ടുണ്ട് ഒരു പിന്നെ രണ്ട് ഷർട്ട്.
ഇട്ടിട്ട് അവനിപ്പം അതെന്ന് വെച്ചാൽ ഈ തായ്ലാൻഡിൽ പോയിട്ട് വരുമ്പോൾ കുറേ വീഡിയോകൾ ബാക്കിയായി. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഡിറ്റ് ചെയ്യലേനെ.
അതെ.
ആ
ഇന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടപാടാട്ടോ. അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ഇത് ചായ ആക്കുന്നുണ്ട്. അതും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ എത്രയും ദിവസം യാത്ര ചെയ്തിട്ട് തായ്ലാൻഡിൽ പോയിട്ട് എനിക്ക് ഒരു ക്ഷീണവും ഇവിടെ എത്തുന്നവരെ ഉണ്ടായിട്ടില്ല. അതെനിക്ക് ഏടെ യാത്ര ചെയ്താലും ഞാൻ വിചാരിക്കും, ദൈവമേ എൻ്റെ മക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് ഈടുന്ന് ഇറങ്ങും. അതേപോലെ തന്നെ ഈടെ വന്നിട്ട് 3-4 ദിവസത്തേക്കും എനിക്കൊന്നുമില്ല.
കുളിപ്പിച്ചിട്ട് ഉറക്കം വന്നു, അതിന്റെ കളിയാണ്. ഓ ഓ അതാ അച്ഛൻ നോക്കിയേ, അച്ഛൻ അതാ അതാ അതൊക്കെ അച്ഛൻ. ആ ഉം.
ഓ വന്ന്
അത്
അച്ഛനും പേടിയുണ്ട് കേട്ടാ, അവിടെ നിർത്തിയേട്ടാ.
ഉം.
ദേ അനൂട്ടി അടിച്ചുമായിരുന്നു. ഈശ്വര, വീട്ടിൽ നിന്ന് വാച്ച് ഇതുവരെ എവിടെയാണെന്ന് അറിയാത്ത അനൂട്ടി നമ്മളെ വീട്ടിൽ നിന്ന് അടിച്ചുമായിരുന്നു. എത്തിക്കാൻ നോക്കടാ, അത്ഭുതം കവി.
മാമി എന്നോട് പറഞ്ഞേ എനിക്ക് അടിച്ചു വരാൻ പറ്റുമെങ്കിൽ അടിച്ചു വരിക്കോ, ഇല്ലേ ഞാൻ അടിച്ചു വരും. ഞാൻ വെറുതെ മാമി അതിനെ ഉറക്കുമ്പൊക്കെ അടിച്ചു വരാൻ പണി കഴിഞ്ഞില്ലേ.
ഞാൻ വെറുതെ കേട്ടോ പണിയിലെടുക്കും. അപ്പൊ
ചൂട് ചക്കയും കട്ടൻ ചായയും മഴയും കൂടി ഉണ്ടായെങ്കിൽ വൈബ് തന്നെ അല്ലേ?
അതെ, മയ്യം കൂടി ഉണ്ടെങ്കിൽ നല്ലതേനു.
പക്ഷേ മഴയില്ല ഇന്ന്, കുറച്ച് മഴ.
ഇപ്പൊ കുറച്ച് നേരത്തെയാണ് ചക്ക വാങ്ങാക്കുമ്പോ മയ്യ ഉണ്ടേനു. ഇപ്പം വെക്കുമ്പോഴൊക്കില്ല. നമ്മള് ഇവിടെ കൊണ്ടിട്ടാന്ന് അപ്പൊ ചായ കുടിക്കല്.
അതെ.
എത്തിക്കലും ചക്ക തിന്നിട്ടില്ലെന്ന്.
ഓൻ പുട്ട് തിന്നലാ.
നമ്മൾ പണ്ടേ ചായ കുടിക്കുന്ന സ്ഥലമാട്ടെ ഇത്.
അതെ,
ഇപ്പം നമ്മൾ അപ്പുറത്ത് ഇതായതിനു ശേഷം ഇടക്ക് നമ്മൾ അപ്പുറത്തുനിന്ന് കുടിക്കും.
അത് ഇങ്ങ് കടത്തിക്കൊണ്ടുവരാൻ മടിച്ചിട്ട് അവരെ വെക്കും. ഇപ്പം പിന്നെ എല്ലാരും ഇടിയ ഉള്ളേ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
എന്നാൽ ഈടുന്ന് കുടിക്കുമ്പോൾ ഒരു സുഖം
അതെ,
വേറെ ഇരുന്ന് കിട്ടൂല.
ഒരു വേറെ ഇരുന്ന് കിട്ടില്ല.
അത് വേറെ തന്നെയാണ്.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.
അപ്പോൾ തായ്ലാൻഡിലെ യാത്രയിലെ കുറേ വീഡിയോകൾ ഇങ്ങനെ ലെങ്തായിട്ട് തന്നെ വരാനുണ്ട് കേട്ടോ. കുറേ നല്ല നല്ല കാഴ്ചകളുണ്ട്, വഴിയെ വരും.
അതെ.
ഇപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ.